2 പതിറ്റാണ്ടോളം മലയാളി പ്രേക്ഷകരെ ചിരിപ്പിച്ച നടനാണ് ജഗതി ശ്രീകുമാർ. ജഗതിയുടെ കോമഡി സീനുകൾക്ക് സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴും ഒട്ടേറെ ആരാധകരുണ്ട്. അപകടത്തിന് ശേഷം രണ്ടാം ഭാര്യ ശോഭയ്ക്കും മകനുമൊപ്പമാണ് ജഗതി മുഴുവൻ സമയവും. ജഗതി ശോഭയെ വിവാഹം കഴിക്കുന്നത് 43 വർഷങ്ങൾക്ക് മുൻപാണ്. അതിനു മുൻപ് ജഗതിയുടെ ഭാര്യ മല്ലികയായിരുന്നു, ഇപ്പോഴത്തെ മല്ലിക സുകുമാരൻ. ആ ദാമ്പത്യം 2 വർഷം മാത്രമാണ് നീണ്ടുനിന്നത്. അന്ന് ജഗതി സിനിമയിൽ പച്ചപിടിച്ച് വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. സാമ്പത്തിക ഭദ്രതയില്ലായ്മയാണ് ജഗതിയുമായുള്ള വിവാഹബന്ധം തകരാൻ കാരണമെന്ന് മല്ലിക ഒരഭിമുഖത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. 4 വർഷങ്ങൾക്ക് ശേഷം ജഗതി ശോഭയെയും 2 വർഷങ്ങൾ കഴിഞ്ഞ് മല്ലിക സുകുമാരനെയും വിവാഹം കഴിച്ചു. ജഗതി 1980-കളിൽ മലയാള സിനിമയുടെ അവിഭാജ്യ ഘടകമായി മാറി. 5 വർഷം മുൻപ് ജഗതിക്ക് കാലം തെളിഞ്ഞിരുന്നെങ്കിൽ മല്ലിക തന്നെയായിരിക്കും ഇപ്പോഴും ഭാര്യ. അങ്ങനെ നോക്കിയാൽ ജഗതിയുടെ പിറക്കാതെ പോയ മക്കളാണ് പൃഥ്വിരാജും ഇന്ദ്രജിത്തും എന്ന് പറയേണ്ടി വരും. ഒരുപക്ഷെ പൃഥ്വിരാജ് എന്ന അതുല്യ പ്രതിഭയെ മലയാളികൾക്ക് സമ്മാനിക്കാനായിരിക്കാം ജഗതിയും മല്ലികയും അന്ന് വേർപിരിഞ്ഞത്.